Aifer Education അടുത്തൊരു ലൈവ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് യൂണിറ്റ് 5-ലെ ഏറ്റവും അവസാന ഭാഗമായിട്ടുള്ള ഇൽമുൽ അറൂളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരുന്നൊരു ഭാഗം തന്നെയാണ് ഇൽമുൽ അറൂദ്. മുമ്പൊക്കെ കുറേ കൂടി സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു എങ്കിൽ ഇപ്പോൾ ബൈത്തുകൾ നൽകി അതിൻ്റെ കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കിയിട്ട് അതേത് ബഹറാണ് എന്നൊക്കെ കണ്ടെത്തേണ്ട ചോദ്യങ്ങളാണ്. അതോടൊപ്പം ഒരു ബഹറിന് എത്ര അറൂദ്, എത്ര ലർബുകളുണ്ട്, അങ്ങനെയും ചില ചോദ്യങ്ങൾ വരാറുണ്ട്. കഴിഞ്ഞ തവണയൊക്കെ പലപ്പോഴും ഒരുപാട് ബൈത്തുകൾ തന്നിട്ട് അതിൻ്റെ ബഹർ കണ്ടെത്താനുള്ള ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുമ്പ് ആ തഫീലത്തുകൾ തന്നിട്ട് ഏതാണ് ബഹർ എന്നെഴുതാനായിരുന്നു ചോദിക്കാറുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്നൊക്കെ മാറിയിട്ട് അപ്ലിക്കേഷൻ ലെവലിൽ തന്നെയുള്ള ചോദ്യങ്ങളായിട്ട് ഇൽമുൽ അറൂദ് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ യൂണിറ്റ് 5 പൂർണ്ണമായും ഒരു അപ്ലിക്കേഷൻ ലെവൽ യൂണിറ്റാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, ആദ്യമായിട്ട് ഡിസംബറിലേക്കുള്ള ആപ്ലിക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. നവംബർ 7-നോ മറ്റോ അപ്ലൈ ചെയ്യാനുള്ള ടൈം അവസാനിക്കും. ഇപ്പോൾ സീരിയസ് ആയിട്ട് പ്രിപ്പറേഷൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടാവും പല ആളുകളും. ഇനി നമുക്ക് കൂടുതലായിട്ട് സമയമില്ല, 2 മാസമാണ് നമ്മുടെ മുമ്പിലുള്ളത്. 2-2.5 മാസം ആണ് എക്സാമിന് മുന്നായിട്ടുള്ളത്. വളരെ സീരിയസ് ആയിട്ട് പ്രിപ്പറേഷൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. aifer നിലവിൽ പ്രീമിയർ പ്ലസ് ബാച്ച് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഡിസംബർ പ്ലസ് ജൂൺ എന്ന് പറയുന്ന രീതിയിൽ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തു. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിപ്പറേഷൻ കുറേ കൂടി ഷാർപ്പാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സ്റ്റുഡൻസിന് 10%, മദേഴ്സിന് 20, ഗ്രൂപ്പായിട്ട് ജോയിൻ ചെയ്യുന്ന സമയത്ത് 30, നേരത്തെ ഉണ്ടായിരുന്നവരാണെങ്കിൽ 35, ഈ രീതിയിലുള്ള ഓഫറുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. മെൻറ്ററിങ് സപ്പോർട്ട്, അതേപോലെ ലൈവ് ക്ലാസ്സുകൾ, റെക്കോർഡിങ്സുകൾ, ടെസ്റ്റുകൾ, PYQസിൻ്റെയൊക്കെ ഒരുപാട് സെറ്റുകൾ, ഈ രീതിയിൽ നിങ്ങളുടെ എക്സാം പ്രിപ്പറേഷൻ വളരെ ഷാർപ്പായ രീതിയിൽ നിങ്ങൾക്ക് റിസൾട്ടിലേക്ക് നിങ്ങളെ എത്തിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു സിസ്റ്റമാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം ഫ്രീ ആയിട്ടുള്ള ഗൈഡൻസ് ഗ്രൂപ്പുകൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പേപ്പർ 1-ൻ്റെ ഫ്രീ ക്ലാസ് മെറ്റീരിയൽസൊക്കെ ലഭ്യമാവാൻ വേണ്ടിയിട്ട് ഈ QR code scan ചെയ്താൽ നിങ്ങൾക്ക് ഗൈഡൻസ് ഗ്രൂപ്പ് ഉണ്ട്. അതേപോലെ തന്നെ സബ്ജക്റ്റ് ബേസ്ഡ് അറബിക്കിൻ്റെ QR code, ഈ ഒരു QR code scan ചെയ്താൽ നിങ്ങൾക്ക് അറബിക്കിൻ്റെ ഫ്രീ ഗ്രൂപ്പിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അഡ്മിഷൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇത് സ്കാൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാകും, അത് ഫില്ല് ചെയ്താൽ aifer തന്നെ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ പ്രിപ്പറേഷനൊക്കെ കൂടുതൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. ഇൽമുൽ അറൂദ് എന്ന് പറയുന്നതാണ് നമുക്ക് പറയാനുള്ളത്. നമ്മൾ പ്രോസഡി എന്നൊക്കെ പറയുന്നതാണ്. അല്ല, അറൂദ് എന്താണ് അറൂദ് എന്ന് പറയുന്നത്? അല വസ്നി ഫഊൽ, ഫഊൽ വസ്നാണ്. കലിമത്തുൻ മുഅന്നസ, അറൂദ് എന്ന് പറയുന്നത് മുഅന്നസാണ്. തുഅന്ന അല്ലെങ്കിൽ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്താ? അൽ ഖവാഇദ് അല്ലത്തി തദുല്ലു അലൽ മീസാൻ അദ്ദഖീഖ് അല്ലദി യുഅറഫു ബിഹി സ്വഹീഹ് ഔസാനി ഷീരിൽ അറബി മിൻ ഫാസിദ്ഹ.
കവിതയുടെ വൃത്തങ്ങളിൽ നിന്ന് നല്ലതേത്, ശരിയായതേത്, തെറ്റായതേത് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സഹായിക്കുന്ന നിയമസംഹിതയെക്കുറിച്ചാണ് നമ്മൾ അറൂദ് എന്ന് പറയുന്നത്. അപ്പോൾ ഇൽമുൽ അറൂദ് എന്ന് പറയുമ്പോൾ എഴുതപ്പെട്ട അല്ലെങ്കിൽ ഒരു കവിതകളുടെ ശരിയായ വൃത്തം ഏത്, തെറ്റായതേത്, ആ വൃത്തത്തിൽ നിന്ന് പുറത്തു പോയതേത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സഹായകമാകുന്ന നിയമങ്ങളെക്കുറിച്ചാണ് നമ്മൾ അറൂദ് എന്ന് പറയുന്നത്. ഓക്കെ, ആരാണിതിന്റെ ഉപജ്ഞാതാവ്? ഈ ഒരു ജ്ഞാനശാഖ വികസിപ്പിച്ചെടുത്തിട്ടുള്ള ആളാരാണ്? അൽ ഖലീൽ ബിൻ അഹമ്മദ് അൽ ഫറാഹിദി അൽ അസ്ദി അൽ ബസ്രി എന്ന് പറയുന്നവരാണ്. ഹിജ്റ 2-ാം നൂറ്റാണ്ടിൽ 100 to 175 കാലഘട്ടത്തിൽ ജീവിച്ച ഖലീൽ ബിൻ അഹമ്മദ് അൽ ഫറാഹിദി എന്ന് പറയുന്നവരാണ് ഇതിന്റെ വാളിയായിട്ട് പരിചയപ്പെടുത്തപ്പെടുന്നത്. അക്ബറു മിൻ അക്ബരി ഉലമായി ഉമ്മത്തിന വ അജല്ലി ഉലമാഇഹ അൽ അബാഖിറ, വളരെ പ്രതിഭാധനരായ പണ്ഡിതരിൽ ഏറ്റവും മുൻനിരയിലുള്ള ഒരാളാണ് ഖലീൽ എന്ന് പറയുന്നവർ. ഫഹുവ അവ്വലു മൻ ഫക്കറ ഫി സൗനി ലുഗത്തിന ഫഅല്ലഫ മുഅജമുഹുൽ മുസമ്മ ബി കിതാബി അൽ ഐൻ. അൽ ഐൻ എന്ന് പറയുന്ന ഗ്രന്ഥം അദ്ദേഹത്തിന്റെതാണ്. വഹുവ അവ്വലു മൻ സാറ ലി ലബ്തി അൽഫാലിഹ ബിഖ്തിറാഇൻ നുഖത്ത് വശക്കൽ, അല്ലേ? നുഖത്തുകൾ, ഷക്കൽ, ഇതൊക്കെ ലഫ്ലുകളൊക്കെ ഒന്ന് ലബ്ത് ചെയ്യാൻ ശ്രമിച്ച ആളും അദ്ദേഹമാണ്. നമ്മൾ ഈ ഹജ്ജാജുമായി ബന്ധപ്പെട്ടൊക്കെ പറയാറുണ്ട് അല്ലേ? വലൽ ഖലീലി കുതുബുൻ നഫീസ മിൻഹ കിതാബുൽ അറൂദ്. അപ്പോൾ അറൂദുമായി ബന്ധപ്പെട്ട് ഒരു ഗ്രന്ഥം അദ്ദേഹത്തിനുണ്ട്. വ കിതാബുൻ നഗം വ കിതാബുൽ ലീഖ വ കിതാബുൻ നുഖത്ത് വശക്കൽ വ മുഅളമു മാ ഫി അൽ കിതാബ്. ഈ അൽ അറൂദിലുള്ള പലതും അല്ലദീ ജമഅഹു തിൽമീദുഹു സീബവൈഹി, ശിഷ്യൻ സീബവൈഹി തന്നെ സമാഹരിച്ചതാണ്. അത് മൻഖൂലുൻ അൻഹു ബി അൽഫാദിഹി, ഖലീൽ അവർകൾ തന്നെ പറഞ്ഞത് ശിഷ്യനായ സീബവൈഹി എഴുതിയതാണ്. ഇസ്തഖറൽ ഖലീൽ അശ്ശർ അൽ അറബി, അറബി കവിതകളെ അദ്ദേഹം സൂക്ഷ്മമായി പരിശോധിച്ചു, സംശോധന നടത്തി. ഫവജദ ഔസാനഹുൽ മുസ്തഅമല ഔ ബുഹൂറഹു, അതിൽ ഉപയോഗിക്കപ്പെട്ട വൃത്തങ്ങൾ ഖംസതാശറ ബഹറ, 15 വൃത്തങ്ങളാണ് എന്ന് അദ്ദേഹം ഈ പൂർണ്ണമായ പരിശോധനയിൽ കണ്ടെത്തി. എന്നാൽ സുമ്മ ജാൽ അഖ്ഫഷ് അൽ ഔസത്ത്, അഖ്ഫഷ് വേറെ ആൾക്കാരുണ്ടല്ലോ, ഔസത്തുണ്ട്. അപ്പോൾ അഖ്ഫഷ് ഔസത്താണ് എന്തായിട്ടുള്ളത്? ഫസാദ അലിഹ ബഹർ അൽ മുത്തദാർ എന്ന് പറയുന്ന 16-ാമത്തെ ഒരു ബഹറിനെ ഇൽമുൽ അറൂദിലേക്ക് സംഭാവന ചെയ്തിട്ടുള്ള ആള് അൽ അഖ്ഫഷ് അൽ ഔസത്ത് എന്ന് പറയുന്നവരാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇൽമുൽ അറൂദിന്റെ ബഹറുകൾ, അല്ലെങ്കിൽ എത്ര എണ്ണമുണ്ട്, അത് ആരാണത് ജ്ഞാനശാഖ വികസിപ്പിച്ചെടുത്തിട്ടുള്ളത് എന്നതൊക്കെ മനസ്സിലാകുന്നത്. ഇനി ഇൽമുൽ അറൂദ് പഠിക്കുന്ന സമയത്ത് ബേസിക്കായിട്ട് ചില ഇസ്തിലാഹുകൾ നമുക്ക് പരിചയപ്പെടാനുണ്ട്. അതാണ് ഒന്ന് ബഹർ, മറ്റൊന്ന് തഫ്ഇല, പിന്നെ സദർ, അജിസ്, അറൂദ്, ലർബ്, ഹഷ്വ്, ഇങ്ങനെയുള്ള 6 കാര്യങ്ങൾ അതിന്റെ ഇസ്തിലാഹ് എന്ന നിലക്ക് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, എന്താണ് ബഹർ? ഹുവൽ വസൻ അൽ മ്യൂസിഖി അല്ലദി തസീറു അലൈഹിൽ ഖസീദത്തു ഫി അബിയാത്തിഹ ജമീഅ.
ഈ കവിത, ഏതൊരു കവിതയും അല്ലെങ്കിൽ ഏതൊരു ഖസീദയും മുന്നോട്ട് പോകുന്നത് ഈ സംഗീതാത്മകമായ വൃത്തത്തിലൂടെയായിരിക്കും. അപ്പോൾ ഖസീദ വികസിക്കുന്ന ആ സംഗീതാത്മക വൃത്തത്തിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ബഹ്റ് എന്ന് പറയുന്നത്. മലയാളത്തിൽ നമ്മൾ വൃത്തം എന്ന് പറയും, കേക കാകളി ആ രൂപത്തിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനാണ് ബഹ്റ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ പറയാറുണ്ട് മുസ്തഫിൽ എക്സാമ്പിൾ അല്ലേ, മുസ്തഫിലുൻ ഫായിലുൻ മുസ്തഫിലുൻ ഫായിലുൻ. അപ്പോൾ നമ്മൾ ആ രീതിയിലൊരു ബൈത്ത് ഇങ്ങനെ എഴുതി, അപ്പോൾ അത് മുന്നോട്ട് ഇങ്ങനെ പോകുന്നത് ആ വൃത്തത്തിൽ തന്നെ ആയിരിക്കണം. അപ്പോൾ ഈ ഒരു ഫ്രെയിമുണ്ട്. അപ്പോൾ ഈ ഫ്രെയിമിനാണ് ശരിക്കും എന്ത് പറയുന്നത്? ബഹ്റ് എന്ന് പറയുന്നത്. ഇനി ആ തഫ്ഈലത്ത്, എന്താണ് തഫ്ഈലത്ത് എന്ന് പറയുന്നത്? ഇത് കഴിഞ്ഞ പരീക്ഷയ്ക്ക് ചോദ്യം വന്നിട്ടുള്ളതാണ്. ഹി അൽ വഹദത്തുൽ മുസ്ഖിയ ഫിൽ ബഹർ, ആ ബഹറിലെ ഒരു യൂണിറ്റാണ് മുസ്തഫ്ഇലുൻ ഫായിലുൻ. മുസ്തഫ്ഇലുൻ ഫായിലുൻ. അപ്പോൾ അതിൻ്റെ ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് ഇതൊരു യൂണിറ്റാണ്. മുസ്തഫ്ഇലുൻ ഫായിലുൻ മുസ്തഫ്ഇലുൻ ഫായിലുൻ മുസ്തഫ്ഇലുൻ ഫായിലുൻ മുസ്തഫ്ഇലുൻ ഫായിലുൻ. അപ്പോൾ 4 യൂണിറ്റ് ഇവിടെ 4 യൂണിറ്റ്, മൊത്തം 8 യൂണിറ്റാണ് ഒറ്റ ബഹറിനകത്തുള്ളത്. വേറെ വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ കാര്യത്തിനാണ് തഫ്ഇലത്ത് എന്ന് പറയുന്നത്. ഇതൊക്കെ ഓരോ തഫ്ഇലത്ത്, 4 തഫ്ഇലത്തുകൾ കൂടി ചേർന്നാണ് ഇതിൻ്റെ സദർ. ഓക്കെ, അപ്പോൾ ഏറ്റവും ബേസിക്കായിട്ടുള്ള സംഗീതാത്മകമായ ആ ഒരു യൂണിറ്റിനാണ് നമ്മൾ തഫ്ഇലത്ത് എന്ന് പറയുന്നത്. ഈ യൂണിറ്റുകൾ കൂടി ചേർന്നാണ് ഈ വസന് പൂർണ്ണമാകുന്നത്. ഓക്കെ, അല്ലെങ്കിൽ കുല്ലു കലിമത്തിൻ മിൻ കലിമാത്തിഹി വ അദദു തഫ്ഈലാത്തി സമാൻ. മൊത്തം എത്ര തഫ്ഈലത്തുകളുണ്ട്? 8 തഫ്ഈലത്തുകളുണ്ട്. ഒന്ന് നോക്കൂ, ഫഊലുൻ ഫാഇലുൻ മഫാഇലുൻ മുഫാഅലത്തുൻ മുതഫാഇലുൻ മുസ്തഫ്ഇലുൻ ഫാഇലാത്തുൻ മഫ്ഊലാത്തുൻ. ഉണ്ടോ? ഇതെല്ലാം കൂടി ഒന്നിലുണ്ട് എന്നല്ല കേട്ടോ. വിവിധ മൊത്തം നമ്മൾ 16 ബഹറുകൾ എടുത്തു നോക്കിയാൽ ഇവകളുടെ ഒരു സംഘാതമായിരിക്കും ഓരോ ബഹറുകളും. ومن اجتماع طائفة من هذه التفعيلات على نسق خاص يتكون البحر. ഇവകൾ ഒരു പ്രത്യേക രീതിയിൽ കൂടിച്ചേരുമ്പോഴാണ് ബഹറുകൾ രൂപപ്പെടുന്നത്. ബുഹൂരി ഷീർ അൽ അറബിയ 16 ബഹർ ഇക്തശഫ അൽ ഖലീൽ 15 വതദാറക അൽ അഖ്ഫഷ് അൽ ഔസത് അൽ ബഹർ അൽ അഖീർ മിൻഹ. ഓക്കെ, നമ്മൾ പറഞ്ഞതാണ് നേരത്തെ. ഇതാണ് രണ്ടെണ്ണം, ബഹർ തഫ്ഇലത്ത്. ഇനി സദർ അജിസ്. എന്താണ് സദർ, എന്താണ് അജിസ്? ആ സദർ ഹുവ ഷത്റുൽ അവ്വലു മിനൽ ബൈത്ത്. ബൈത്തിലെ ആദ്യ പാദത്തിനാണ് എന്ത് പറയുന്നത്? സദർ എന്ന് നമ്മൾ പറഞ്ഞല്ലോ. മുസ്തഫ്ഇലുൻ ഫാഇലുൻ മുസ്തഫ്ഇലുൻ ഫാഇലുൻ.
മുസ്തഫഇലുൻ ഫഇലുൻ മുസ്തഫഇലുൻ ഫഇലു. അപ്പോൾ ഇത് സദറാണ്, ഇത് അജിസാണ്. ഓക്കെ, അപ്പോൾ അഷത്രുൽ അവൽ ആദ്യ പാദത്തിനാണ് എന്ത് പറയുന്നത്? സദർ എന്ന് പറയുന്നത്. അപ്പോൾ ലജിസോ അഷത്രു സാനി, രണ്ടാമത്തെ ഷത്റിനാണ് അജിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സദറും ഈ അജിസും കൂടി ചേർന്നിട്ടാണ് ഒരു ബൈത്ത് ഉണ്ടാവുന്നത്. ഓക്കെ, അൽ അറൂദ് എന്താണ് അറൂദ്? ആഖിറ തഫിയത്തി മിന സദർ അല്ലേ? ഇത് സദർ, ഇത് അജിസ് അല്ലേ? അപ്പോൾ ഈ അവസാനത്തെ തഫീലത്ത് ഇതിനെ നമ്മൾ എന്ത് പറയും? അറൂദ് എന്ന് പറയും. ഇതിലെ ഈ അജിസിലെ അവസാനത്തേത് നമ്മൾ എന്ത് പറയും? ലർബ് എന്ന് പറയും. ആഖിറു തഫീലത്ത് മിനൽ അജിസ്, അതിനാണ് അജിസ് ലർബ് എന്ന് പറയുന്നത്. ഇനി ഹഷ്വ് എന്ന് പറഞ്ഞാൽ എന്താ? അറൂദും ലർബും അല്ലാത്ത എല്ലാം എന്താണ്? അറൂദും ലർബും അല്ലാത്തതെല്ലാം ഹഷ്വാണ്. ഓക്കെ, അല്ലാതെ ഇടയിൽ ആവുക എന്നുള്ളതല്ല. അറൂദും ലർബും അല്ലാത്തതെല്ലാം ഹഷ്വാണ്. ഓക്കെ, ഇനി അഹർഫു തഖ്തി ലമഅത്തു സുയൂഫുന. തഖ്തി നമ്മളിങ്ങനെ ട്രാൻസ്ക്രിപ്റ്റ്, ഇംഗ്ലീഷിലൊക്കെ നമ്മൾ ഫൊണറ്റിക്സുമായി ബന്ധപ്പെട്ടൊക്കെ ട്രാൻസ്ക്രിപ്ഷൻ നടത്താറുണ്ട്. അതേപോലെ നമ്മൾ ഓരോന്നിനെ ട്രാൻസ്ക്രിപ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തഖ്തീൻ്റെ ഹർഫുകൾ കിട്ടും. അത് ഏതൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. നമ്മൾ ഉദാഹരണത്തിന് മുസ്തഫഇലുൻ, മു സ് ത ഫ് ഇ ലു, തൻവീന് നൂനാണല്ലോ, നൂനിന് സായിദക്കാണല്ലോ തൻവീൻ എന്ന് പറയും. അപ്പോൾ നമ്മുടെ ഹർക്കത്തുള്ളതിന് എന്ത് ചെയ്യും? ഇങ്ങനെ കൊടുക്കും. ഹർക്കത്തില്ലാത്തതിന് ഇങ്ങനെ കൊടുക്കും. ഓക്കെ, ശരിക്കും ഇതാണ് നമ്മുടെ ട്രാൻസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ തഖ്തി അല്ലേ? ഈ തഖ്തി നോക്കൂ, അങ്ങനെ തഖ്തി നടത്തുമ്പോൾ അതിന്റെ ഹർഫുകൾക്ക് ഓരോ പേരുകളുണ്ട്. സബബുൻ ഖഫീഫ്. സബബ് ഖഫീഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഹറക്കത്ത് ഒരു സുക്കൂൻ, ഒരു ഹറക്കത്ത് ഒരു സുക്കൂൻ. അപ്പോൾ ഇതെന്താണ്? ഇതൊരു സബബുൻ ഖഫീഫാണ്. ഇനി സബബുൻ സഖീർ എന്ന് പറഞ്ഞാലോ, ഹറക്കത്തും ഹറക്കത്തും, അറ ലം അറ. നോക്കൂ, സബബ് ഖഫീഫ്, സബബ് സഖീൽ. ഓക്കെ, വത്തുദുൻ മജ്മൂഅൻ, അതെന്താണ്? ഹറക്കത്ത് ഹറക്കത്ത് സുക്കൂൻ, ഹറക്കത്ത് ഹറക്കത്ത് സുക്കൂൻ, ഇലുൻ ഉണ്ടോ? ഹറക്കത്ത് ഹറക്കത്ത് സുക്കൂൻ, ഇത് വത്തത് മജ്മൂആണ്. ഓക്കെ, ഇനി വത്തത് മഫ്റൂഖ് ഏതാണ്? ഹറക്കത്ത് സുക്കൂന് ഹറക്കത്ത്, ഹറക്കത്ത് സുക്കൂന് ഹറക്കത്ത്. ലുഹ്ർ ലുഹ്റുൻ അസ്റുൻ, ഹറക്കത്ത് സുക്കൂന് ഹറക്കത്ത്. ഇതിനാണ് എന്ത് പറയുന്നത്? വത്തത് മഫ്റൂഖ് എന്ന്. ഇനി ഫാസില സുഗ്റ, ഫാസില ഉണ്ടോ ഇല്ല എന്നുള്ള അഭിപ്രായ വ്യത്യാസമുണ്ട്. ഉണ്ട് എന്നുള്ളത് പരിഗണിച്ചാൽ ഹറക്കത്ത് മൂന്ന് ഹറക്കത്ത് പ്ലസ് സുക്കൂൻ, ഇതിനാണ് ഫാസില സുഗ്റ എന്ന് പറയുക. ജബലുൻ, ജ ബ ലു മൂന്ന് ഹർക്കത്ത് ഒരു സുക്കൂൻ, ഫാസില സുഗ്റയായി. ഫാസില കുബ്ര എന്ന് പറയുമ്പോൾ നാല് ഹർക്കത്ത് സുക്കൂന്. നോക്കൂ, സമക്കത്തുൻ സ മ ക തു ൻ, സ മ ക തു ൻ, നാല് ഹർക്കത്ത് പ്ലസ് സുക്കൂൻ. ഇതിന് ഫാസില കുബ്ര എന്ന് പറയും. ഫാസില സുഗ്റ കുബ്ര ഇല്ല, അത് എന്തിൽ തന്നെ ഉൾപ്പെടുത്താം? സബബ് ഖഫീഫ്, സബബ് സഖീല്, വത്തത് മജ്മൂഅ്, വത്തത് മഫ്റൂഖ് എന്നത് മതി, ഫാസിലയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞ ആളുകളുണ്ട്. കാരണം ഫാസില സുഗ്റ എടുത്ത് നോക്കിയാൽ ഒരു സബബ് സഖീലും ഒരു സബബ് ഖഫീഫുമാണ്, പിന്നെ എന്തിനാ ഫാസിലിന്റെ ആവശ്യം? ഇനി ഫാസില കുബ്ര എടുത്ത് നോക്കിയാലോ ഒരു സബബ് സഖീലും ഒരു വത്തത് മജ്മൂഉം. അതുകൊണ്ട് എന്താ വേണ്ടതില്ല, ഈ പറയുന്ന ഫാസിലയെ സെപ്പറേറ്റ് ആയിട്ട് എണ്ണേണ്ടതില്ല എന്ന് പറഞ്ഞ ആളുകളും ഉണ്ട്. ഏതായാലും ഫാസിലയ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് കൂടുതൽ ആളുകളുടെയും പക്ഷം. ഓക്കെ, ഇനി കവിതയിൽ വരുന്ന മറ്റൊരു കാര്യമാണ് സിഹാഫ് ഇല്ലത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ക്ലിയർ ആണ്. നമ്മളിപ്പോൾ ഏതെടുത്ത് നോക്കിയാലും, ഇപ്പോൾ നമ്മൾ ഒരു ബഹർ എടുത്ത് നോക്കുക, കാമിലെടുത്ത് നോക്കുക, മുതഫാഇലുൻ മുതഫാഇലുൻ മുതഫാഇലുൻ, ഇതിന്റെ റിപ്പീറ്റിംഗ് ആണ് വരിക. ഓക്കെ, അപ്പോൾ മുതഫാഇലുൻ മുതഫാ മുതഫാ മുതഫാഇലുൻ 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 മുതഫാ, ഇത് റിപ്പീറ്റ് ചെയ്യുക. ഓക്കെ, ചില സ്ഥലങ്ങളിൽ എന്ത് വരും? നമ്മൾ രണ്ടാമത്തെ മുത്തഹരിക്കിനെ സാക്കിനാക്കുക എന്ന് പറയുന്ന ഒരു ഇൽമാർ പരിപാടിയൊക്കെ ഉണ്ട് അല്ലേ? അതിനുശേഷം നമുക്ക് സിഹാഫുമായി ബന്ധപ്പെട്ടെടുത്ത് പറയാം. അങ്ങനെ മുത്ഫായിൽ എന്ന് വരാറുണ്ട്. അപ്പോൾ അവിടെ എന്തുണ്ടാവും? മുത്ത എന്നുള്ളത് മുത്ഫായിലിൻ എന്നുണ്ടാവും. അപ്പോൾ ഈ പറയുന്ന കാമിലിലൊക്കെ ഈ സിഹാഫുകളും മറ്റൊക്കെ വരുന്ന സമയത്ത് ചില മാറ്റങ്ങൾ ഉണ്ടാവും. ഓക്കെ, പോട്ടെ. അപ്പോൾ നമ്മൾ പരീക്ഷയ്ക്കൊരു ബൈത്ത് തന്നിട്ട് ഏത് വസനാന്ന് നമ്മളോട് ചോദിച്ചാൽ നമ്മളത് ഇങ്ങനെ എഴുതി നോക്കുകയാണ് വേണ്ടത്. ആ ബൈത്തിന്റെ ഇത് വസന നമുക്കറിയാം. അപ്പോൾ ഓപ്ഷനിൽ ബഹർ ബസീത്തുണ്ട്, ഖഫീഫുണ്ട്, കാമിലുണ്ട്, തൊവീലുണ്ട് എന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ എഴുതി നോക്കണം. ഇത് എഴുതി നോക്കുക, എന്നിട്ട് ആ ബൈത്ത് പാടുക. ആ ബൈത്ത് പാടുമ്പോൾ ഇങ്ങനെ വരച്ചു നോക്കുക, എന്നിട്ട് മാച്ച് ആവുന്നുണ്ടോ നോക്കുക. അപ്പോൾ നാലിൽ ഏതിനോടാണോ മാച്ച് ചെയ്യണത് അതിൽപ്പെട്ടതാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അതാണ് നമ്മൾ പരീക്ഷയ്ക്ക് ഇത്തരം ബൈത്ത് തന്നിട്ട് ബഹർ ചോദിക്കുമ്പോൾ ചെയ്യാനുള്ളൊരു രീതി എന്ന് പറയും. ഇനി സിഹാഫ് എന്ന് പറഞ്ഞാൽ എന്താ? തഗയ്യുറുൻ മുഖ്തസും ബി സവാനിൽ അസ്ബാബ് മുത്തലഖൻ ബിലാ ലുസൂം. സബബുകളിൽ നിന്ന് രണ്ടാമത്തേതിന് വരുന്ന അതിന് മാത്രം വരുന്ന മാറ്റത്തിനാണ് സിഹാഫ് എന്ന് പറയുന്നത്. അത് ലാസിമല്ല എന്ന് പറഞ്ഞാൽ ഒരു ബൈത്തിൽ ഒരു വരിയിൽ ഒരു കവിത എഴുതി അതിന്റെ ഒരു വരിയിൽ ഞാൻ എന്ത് ചെയ്തു? സിഹാഫ് കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ അതിലെ സബബിൽ നിന്നുള്ള രണ്ടാമത്തെ അക്ഷരത്തിൽ ഞാനൊരു മാറ്റം കൊണ്ടുവന്നു. ആ മാറ്റം ഒരു വരിയിൽ ഞാൻ കൊണ്ടുവന്നു എന്നുള്ളത് കൊണ്ട് ആ കവിതയിലുടനീളം അതെന്താവണമെന്നില്ല, അപ്ലൈ ചെയ്യണമെന്നില്ല. അത് ലാസിമല്ല എന്നർത്ഥം. ഒരിടത്ത് കൊണ്ടുവന്നു എന്നുള്ളത് കൊണ്ട് തുടർച്ചയായോ അതിനു മുമ്പും ശേഷവുമുള്ള വരികളിൽ കൊണ്ടുവരണം എന്നുള്ളത് അനിവാര്യമല്ല. ഇതിനാണ് സിഹാഫ് എന്ന് പറയുന്നത്. സിഹാഫ് രണ്ട് ഇതുണ്ട്, മുഫ്രദ് ഉണ്ട്, മുസ്ദവിജ് ഉണ്ട്. മുസ്ദവിജ് പറഞ്ഞാൽ മുഫ്രദിലെ പെട്ട രണ്ടെണ്ണം കൂടി മിക്സ് ആയിട്ട് വരുമ്പോഴാണ് മുസ്ദവിജ് ഉണ്ടാകുന്നത്. മുഫ്രദ് നോക്കൂ, ഹബിന്, ഇദ്മാർ, വഖസ്, തൊയ്യ്, ഖബ്ദ്, അസ്ബ്, അഖ്ല്, കഫ്. ഓക്കെ, 1 2 3 4 5 6 7 8 എണ്ണം ഉണ്ട് മുഫ്രദ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി സിഹാഫ് മുസ്ദവിജോ ഖബല്, ഖസല്, ഷക്കില്, നഖസ്, നാലെണ്ണം. ഇനി ഇല്ലത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അത് സിയാദത്തും ആവാം നുക്സാനും ആവാം, പക്ഷെ ലാസിമായിരിക്കണം. ഓക്കെ, ലാസിമായിട്ട് സംഭവിക്കേണ്ടതാണ് എന്ത്? ഇല്ലത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സിഹാഫ് എന്ന് പറഞ്ഞാൽ സബബിൽ മാത്രമേ ഉണ്ടാവൂ. ഇല്ലത്ത് എന്ന് പറഞ്ഞാൽ സബബിലും ഉണ്ടാവാം, വത്തതിലും ഉണ്ടാവാം. ഔത്താദുകളിലും അസ്ബാബുകളിലും വരുന്നതാണ് ഇല്ലത്ത് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളെ സിഹാഫ് എന്ന് പറയുന്നത് എവിടെ മാത്രമേ വരുന്നുള്ളൂ? സബബുകളിൽ രണ്ടാമത്തേതിൽ മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, ഇല്ലത്ത് സിയാദത്ത് ഏതാണ്? തർഫീല്, തസീല്, തസ്ബീർ. ഇല്ലത്ത് നഖസ് ഏതാണ്? ഹദഫ്, ഖത്ഫ്, ഖത്അ, ബത്ർ, ഖസ്ർ, ഹദദ്, സൽമ്, വഖഫ്, കസ്ഫ്. ഇതൊക്കെയാണ് ഇല്ലത്ത് നുഖ്സാൻ എന്ന് പറയുന്നത്. നോക്കൂ, ഇനി സിഹാഫുകൾ നമ്മൾ പറഞ്ഞു. സിഹാഫ് മുഫ്രദ് ഉണ്ട്, സിഹാഫ് അതേപോലെ എന്തുണ്ട്? മുസ്ദവിജുണ്ട് അല്ലേ? അപ്പോൾ സിഹാഫ് മുഫ്രദാണ് നമ്മൾ പറയുന്നത്. അത് എട്ടെണ്ണം ഉണ്ട് നമ്മൾ പറഞ്ഞു. നമ്മൾ ഹബന് എന്ന് പറഞ്ഞാൽ എന്താ? സാക്കിനായ രണ്ടാമത്തത് കളയുന്നതിനാണ് ഹബന് എന്ന് പറയാം. വഖസ് എന്ന് പറഞ്ഞാൽ മുത്തഹരിക്കായ രണ്ടാമത്തേത് കളയുക. അപ്പോൾ ആദ്യത്തെ രണ്ടെണ്ണം കളയൽ പരിപാടിയാണ്. സാക്കിനിനെ കളയുന്നു, ഹറക്കത്തിനെ കളയുന്നു. ഓക്കെ, ഇതിനാണ് ഹബിന് വഖസ് എന്ന് പറയും. മൂന്നാമത്തെ പരിപാടി എന്താണ്? ഹറക്കത്തിനെ സാക്കിനാക്കാണ്, കളയുന്നില്ല. രണ്ടാമത്തെ മുത്തഹരിക്കിനെ പിടിച്ച് സാക്കിനാക്കുന്ന പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഇതിന്റെ ഒരു ഓർഡർ ഉണ്ടല്ലേ? ഹ വാ, നമ്മൾ കവാത്ത് എന്ന് പറയാറുണ്ട്, കവാത്ത് മറക്കാൻ നിൽക്കുക. അപ്പോൾ തൽക്കാലം കവാത്ത് എന്ന് ആലോചിച്ച് വെക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ കവാത്ത് എങ്ങനെയാണ്? ഏറ്റവും സിമ്പിൾ നോക്കുക, ഏറ്റവും ഈസി സാക്കിനെ കളയലാണ്, പിന്നെ മുത്തഹരിക്കിനെ കളയലാണ്, പിന്നെ ഈ മുത്തഹരിക്കിനെ സാക്കിനാക്കലാണ്.
ഓക്കെ, കളയലാണ് ഏറ്റവും സിമ്പിൾ. അപ്പോൾ ആദ്യം സിമ്പിളിനെ കളഞ്ഞു, പിന്നെ ടഫിനെ കളഞ്ഞു, പിന്നെ അടുത്ത് കളയാന്നുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ എന്ത് ചെയ്തു? മുത്തഹരിക്കിനെ പിടിച്ച് സാക്കിനാക്കി. അപ്പോൾ അത് ഹ വാ അല്ലേ, ഹബിന് വഖസ് യോമ. ഇനി കവാത്ത് ഇത് പറഞ്ഞാൽ തയ്യ്. തയ്യ് എന്ന് പറഞ്ഞാൽ എന്താണ്? സാക്കിനായ നാലാമത്തേനെ കളഞ്ഞു. അപ്പോൾ ഇവിടെ വീണ്ടും കളയിൽ വന്നില്ലേ? അതായത് ഇതൊക്കെ രണ്ടാമത്തെ വെച്ചിട്ടുള്ള പരിപാടി. ഇനി നാലാമത്തേലേക്ക് നമ്മൾ കിടക്കണം. നാലാമത്തെ എന്ന് പറയുമ്പോൾ എന്താണ്? നാലാമത്തെ സാക്കിനിനെ കളയാണ്. നാലാമത്തേന്റെ ആ ചർച്ച മാത്രമേ ഉള്ളൂ. അതാ മൂന്നാമത്തേൽ, മൂന്നാമത് നമ്മൾ തുടക്കം തന്നെ പറഞ്ഞ എന്താണ്? സബബിൽ വെച്ചിട്ടാണ്, സബബിലെ രണ്ടാമത്തേൽ വെച്ചിട്ടാണ് കളി. അപ്പോൾ ഇവിടെ സബബ് സഖീല് വന്നു, അല്ലെങ്കിൽ ഇവിടെ സബബ് ഖഫീഫെ സബബ് സഖീലെ വന്നു. മൂന്നാമത്തെ എന്ന് പറയുമ്പോൾ അത് ഇങ്ങനെയാവട്ടെ, ഇനി ഇതിന് ശേഷം എന്താവട്ടെ, അടുത്തതാവട്ടെ. പക്ഷെ അതെന്താവുന്നില്ല. ഇത് ഒന്നൊരു പക്ഷേ അടുത്ത സബബായിരിക്കും, പക്ഷെ അടുത്ത സബബിന്റെ രണ്ടാമത്തതാവണ്ടേ. അപ്പോൾ സബബുകളിൽ രണ്ടാമത്തെ എന്ന് പറയുമ്പോൾ മൂന്നാമത്തെ അക്ഷരം ഒരിക്കലും എന്താവുന്നില്ല, സബബിൽ നിന്നുള്ള രണ്ടാമത്തതാവില്ല. കാരണം അതിനെ തൊട്ടുമ്പ് രണ്ടാമത്തെ അക്ഷരമാണ്. രണ്ടാമത്തെ അക്ഷരം ഒരു സബബിന്റെ എൻഡാണ്, പിന്നെ മൂന്നാമത്തെ അടുത്ത സബബിന്റെ സ്റ്റാർട്ടിംഗ് ആണ്. ഇത് നമ്മൾ പറഞ്ഞിട്ടുള്ള സബബുകളിൽ നിന്ന് രണ്ടാമത്തതിനെ ബാധിക്കുന്നതാണ് സിഹാഫ് എന്ന് പറയുന്നത്. അപ്പോൾ മൂന്നാമത്തെ ഹർഫിനെ കുറിച്ച് അവിടെ ചർച്ചയല്ല. ഓക്കെ, നാലാമത്തെ സാക്കിനെ എന്ത് ചെയ്തു? നമ്മൾ കളയും. അതിനാണ് തൊയ്യ് എന്ന് പറയുന്നത്. അപ്പോൾ ഹവാത്ത്, അതാണ് ജിഹാഫിൽ നിന്നുള്ള ആദ്യത്തെ നാലെണ്ണം എന്ന് പറയുന്നത്. ഇനി ബാക്കി നാലെണ്ണം എന്താണ്? ഖബ്ല്, അക്കല്, കഫ്. ഖബ്ല് കിഴക്ക്, കേക്ക് എന്ന് ആലോചിച്ചാൽ മതി, കിഴക്ക്. ഓക്കെ, നോക്കൂ, ഖബ്ല് എന്ന് പറഞ്ഞാൽ എന്താ? അഞ്ചാമത്തെ. ഇനി രണ്ടും നാലും കഴിഞ്ഞാൽ അഞ്ചും ഏഴുമാ ബാക്കിയുള്ളത്. രണ്ടും നാലും കഴിഞ്ഞാൽ പിന്നെ അഞ്ചും ഏഴും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാക്കിനിനെ കളയലാണ് ഏറ്റവും ഈസി, അത് കളഞ്ഞു. ഇനിയോ മുത്തഹരിക്കിനെ കളയലാണ് അടുത്ത ഈസി. പിന്നെയോ അഞ്ചാമത്തെ മുത്തഹരിക്കിനെ സാക്കിനാക്കി. ഓക്കെ, അപ്പോൾ അല്ലേ, നോക്കൂ എന്താണിത്? ഖബ്ല്, അഖ്ല്, അസുബ്. ഖബ്ല്, അഖ്ല്, അസുബ്. ഓക്കെ, ഇനി ലാസ്റ്റ് ഒന്ന് ബാക്കിയുള്ള ഏതാണ്? അത് ഏഴാമത്തെ സാക്കിനിനെ എന്ത് ചെയ്തു? കളഞ്ഞു. ഏഴെണ്ണക്കല്ലേ ലാസ്റ്റ് ഉണ്ടാവുള്ളൂ, ആടെയും ഹർക്കത്ത് ഉണ്ടാവുക എന്നുള്ളതല്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഇതിന് കഫ് എന്ന് പേരിട്ടു. നേരത്തെ രണ്ടെണ്ണം, രണ്ടാമത്തത് മൂന്നെണ്ണവും നാലാമത്തത് ഒന്നും ഇല്ല. ഇവിടെ അതേപോലെ തന്നെ അഞ്ചെണ്ണം, അഞ്ചാമത്തത് മൂന്നെണ്ണം, ഏഴാമത്തത് ഒന്ന് കഴിഞ്ഞു. അങ്ങനെ എട്ടെണ്ണമാണ് ജിഹാഫുകൾ വരുന്നത്. അപ്പോൾ ഇത് പ്രധാനമാണ്, ചോദിച്ചേക്കാം. PSC ഒക്കെ പോലെയുള്ള പരീക്ഷകളിൽ ഇത്തരം ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇനി സിഹാഫ് അൽ മുസ്ദവിജ. മുസ്ദവിജ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു രണ്ട് ഈ മുഫ്രദിലെ സിഹാഫുകൾ ചേർന്ന് വരുന്നതിനാണ് മുസ്ദവിജ എന്ന് പറയുന്നത്. ഓക്കെ, ഒന്ന് ഹബല്. ഹബല് എന്ന് പറഞ്ഞാൽ എന്താണ്? തയ്യും ഹബിനും കൂടി കൂടിച്ചേർന്നതിനാണ് ഹബല് എന്ന് പറയുന്നത്. ഇനി ഹസൽ എന്ന് പറയുമ്പോൾ തയ്യും ഇളുമാറും കൂടി കൂടിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഹബിന് തൊയ്യ്, ഇദ്മാർ. നമ്മൾ ആദ്യം പഠിച്ച നാലെണ്ണത്തിലെ മൂന്നെണ്ണം ഇവിടെ വന്നു കഴിഞ്ഞു. വഖസ് ഇവിടെ വന്നില്ല കേട്ടോ. ഇനി ഷക്കിൽ. ഷക്കിൽ എന്ന് പറഞ്ഞാൽ എന്താ? ഹബിനും കഫും. ഇത് ഏറ്റവും ലാസ്റ്റ് പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? ഹബിന് ഒന്നാണ്, ഇദ്മാർ മൂന്നാണ്, തൊയ്യ് നാലാണ്. വഖസ് രണ്ടായിരുന്നു, അത് വന്നില്ല. പിന്നെ കഫ് എട്ടാണ്, അതിവിടെ വന്നു. ഇനി നഖസ് എന്ന് പറഞ്ഞാൽ എന്താ? അസുബും കഫും. അസ്ബ് ഏഴാണ്, കഫ് എട്ടാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഹബിൽ സിഹാഫ് മുസ്ദവിജ് എന്ന് പറയുന്നത്. ഏതൊക്കെയാണുള്ളത്? ഒന്നുണ്ട്, മൂന്നുണ്ട്, നാലുണ്ട്, ഏഴുണ്ട്, എട്ടുണ്ട്. രണ്ട് എന്ന് പറയുന്ന വഖസില്ല, അഞ്ച് എന്ന് പറയുന്ന ഖബളില്ല, ആറ് എന്ന് പറയുന്ന അഖിലില്ല. ഓക്കെ, ബാക്കി മൂന്നെണ്ണം ഉള്ളത്. മൂന്നെണ്ണം ഏതൊക്കെയാണ്? ഒന്ന് ഹബിനാണ്, മൂന്നാമത്തത് ഇൽമാറാണ്, നാലാമത്തത് തയ്യാണ്, ഏഴാമത്തത് അസ്ബാണ്, എട്ടാമത്തത് കഫാണ്. ഓക്കെ, അപ്പം ഈ തയ്യ് എന്താണ്, ഹബിൻ എന്താണെന്ന് അറിയാം, രണ്ടും കൂടി ചേർന്നാണ്. അപ്പോൾ ഹബിൻ എന്ന് പറഞ്ഞാൽ സാക്കിനായ രണ്ടാമത്തെ കളയലാണ്, തയ്യ് എന്ന് പറഞ്ഞാൽ നാലാമത്തെ സാക്കിനെ കളയലാണ്. രണ്ടും കൂടി മിക്സ് ആയിട്ട് വരിക എന്നുള്ളതാണ്. അതെങ്ങനെയാണെന്നുള്ളത് ഇവിടെ നോക്കൂ. മുസ്തഫിൽ മുസ്തഫ് മു സ് ത ഫ് ഇ ലു ന്. ഓക്കെ, രണ്ടാമത്തെ സാക്കിനെ കളഞ്ഞു, അവിടെ ഹബിന് സംഭവിച്ചു. നാലാമത്തെ സാക്കിനെ കളയാ, തയ്യും സംഭവിച്ചു. അപ്പോൾ ബാക്കി എന്താ ഉണ്ടാകുക? മു സില്ല, ത ഫ് ഇല്ല, ഇ ലു ന്. ഇതാ ഉണ്ടാകുക. ഇതിപ്പോൾ എന്താ ബാക്കിയായത്? മു സ് ഇല്ല, മു സ് ത ഫ് ഇല്ല, ഇ ലു മുത്തഇലുൻ, മുത്തഇലുൻ. ഓക്കെ, ഇതാണ്. ഇപ്പോൾ ഒരു ബൈത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക, അതിന് ബാക്കിയൊക്കെ കളിഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, അങ്ങനെ ബാക്കിയുള്ള ഇങ്ങനെ ആലോചിച്ചാൽ മതി. ഈ ഒരു കാര്യങ്ങൾക്കാണ് സിഹാഫാത്ത് മുസ്ദവിജ എന്ന് ഒന്നാമത്തത് തൊയ്യ് ഹബിന്, രണ്ടാമത്തത് തൊയ്യ് ഇൽമാർ. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ നാലെണ്ണം മാത്രം വരുന്നത് ഇതേ ഉള്ളൂ. അടുത്തതിൽ ആദ്യത്തെ രണ്ടാമത്തൊക്കെ മിക്സ് ആയിട്ട് വരുന്നുണ്ട്. മൂന്നാമത്തേത് ഏതാണ്? ഹബിന് കഫ്. നാലാമത്തത് അസുബ് കഫ്. അപ്പോൾ ഹബിന് രണ്ട് സ്ഥലത്ത് വരുന്നുണ്ട്, പിന്നെ കഫും രണ്ട് സ്ഥലത്ത് വരുന്നുണ്ട്, തൊയ്യും രണ്ട് സ്ഥലത്ത് വരുന്നുണ്ട്, ഇൽമാറും അസുബും ഒറ്റ സ്ഥലത്ത് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ തൊയ്യും ഹബിനും കൂടി ചേർന്നത് ഹബില്. ഹബിന്റെ പേര് നോക്കിയിട്ട് തൊയ്യ് ഹബിന് ഹബില്, പിന്നെ തൊയ്യ് ഇൽമാറ് ഹസില്. ഷക്കിൽ എന്ന് പറയുമ്പോൾ ഹബിനും കഫും, നഖസ് എന്ന് പറയുമ്പോൾ അസുബും കഫും. ഓക്കെ, ഇനി ബഹറുകൾ. ബഹറുകൾ നമുക്ക് 16 ബഹറുകളുണ്ട് നമ്മൾ പറഞ്ഞു. നമുക്ക് പരീക്ഷയ്ക്ക് പഠിക്കാനുള്ള ബഹറുകൾ എന്ന് പറയുന്നത് നാലെണ്ണാണ് അല്ലേ? ഏതൊക്കെയാണ്? ഒന്ന് തൊവീൽ, ഫഊലുൻ മഫാഈലുൻ ഫഊലുൻ മഫാഈലുൻ ഫഊലുൻ മഫാഈലുൻ ഫഊലുൻ മഫാഈലുൻ അല്ലേ? ഒരു അറൂല് 3 ലർബുമാണ് തൊവീലിന് ഉള്ളത്. ബഹർ ബസീത്താണ്. മുസ്തഫിലുൻ ഫായിലുൻ മുസ്തഫിലുൻ ഫായിലുൻ മുസ്തഫിലുൻ ഫായിലുൻ മുസ്തഫിലുൻ ഫായിലുൻ. ഇതിനൊക്കെ 3 അറൂള് 6 ലർബ് ബസീത്തിനുള്ളത്. ഇനി കാമിൽ മുത്തഫായിലുൻ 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 മുത്തഫായിലു. ഇതിന് 3 അറൂളും 9 ലർബും. നമ്മൾ പഠിക്കാനുള്ള ഏറ്റവും കൂടുതൽ കാമിലിനുള്ളത്. ബഹർ ഖഫീഫ് ഫായിലാത്തുൻ മുസ്തഫിലുൻ ഫായിലാത്തുൻ ഫായിലാത്തുൻ മുസ്തഫിലുൻ ഫായിലാത്തു. 3 അറൂളും 5 ലർബും. അപ്പം നമ്മൾ അറൂള് ലർബ് ഇങ്ങനെ എടുത്തു വെച്ചിട്ട് ഓരോ ബഹറുകളെ എടുത്തു. തവീൽ ഏറ്റവും എക്സിക്യൂട്ടീവ് സാധനം ഇമ്രുൽ ഖൈസും സഹീറൊക്കെ യൂസ് ചെയ്തത്. അപ്പോൾ ആ മൊത്തത്തിൽ ഒരു സ്റ്റാൻഡേർഡ് തോനെ കളിക്കൂല. 1 3. പിന്നെ ബാക്കിയുള്ളതിനൊക്കെ 3 അറൂളുണ്ടെന്ന് മനസ്സിലാക്കുക. പിന്നെ ഖഫീഫ് ആയാലും ബസീത്ത് ആയാലും കാമിലായാലും. ഖഫീഫ് പറഞ്ഞാൽ ഏറ്റവും ഖഫീഫാണല്ലോ. തവീൽ ഏറ്റവും എക്സിയാണ്, അപ്പോൾ അതിന്റെ അടുത്തൊക്കെ എത്തൂല. ഖഫീഫ് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. അപ്പോൾ 3 5. ബസീത്തരം ഒരു മീഡിയം ലെവലാണ്. അപ്പോൾ 3 5 6. കാമിലാണോ പെർഫെക്റ്റ് ആണോ 9. ഓക്കെ, അങ്ങനെ ആലോചിച്ച് വെക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് ഈ ഒരു പറയുന്ന ഇൽമുൽ അറൂദുമായി ബന്ധപ്പെട്ടൊരു പരീക്ഷാ ബേസിൽ നമുക്ക് കാര്യമായിട്ട് പഠിക്കാനുണ്ടാവുക. ഓക്കെ, അത് മനസ്സിലുണ്ടാവണം. നമ്മൾ പരീക്ഷയ്ക്ക് ഒരു അപ്ലിക്കേഷൻ ലെവലാണ്. നിങ്ങൾ തിയറി ഇങ്ങനെ ഹബിനെ മറ്റേന്ന് പഠിച്ചു വെക്കുന്നതിന് പകരം ഹബില് പറഞ്ഞു, ഹസില് പറഞ്ഞു, ഷക്കില് പറഞ്ഞു, നഖ്സ് പറഞ്ഞു. ഇല്ലത്തുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടില്ല കേട്ടോ. ഇല്ലത്ത് നമ്മൾ ജസ്റ്റ് പേരുകൾ നേരത്തെ തർഫീൽ എന്നൊക്കെ പറഞ്ഞിട്ടേ ഉള്ളൂ. എന്താണെന്നുള്ളത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. അത് സബബിലും വത്തതുകളിലും വരാം. അത് ലുസൂമോട് കൂടി ബൈത്തിലുടനീളം ഉണ്ടാവേണ്ടതുമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സെഷനിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇൻഷാല്ലാ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള അവസരമാണ്, ഉപയോഗപ്പെടുത്തുക. സ്റ്റുഡൻസിന് 10%, മദേഴ്സിന് 20, ഗ്രൂപ്പായിട്ട് ജോയിൻ ചെയ്യുന്ന സമയത്ത് 30%, അലുമിനി എന്ന ആൾ അലുമിനികൾക്ക് 35% ആണ് ഓഫറുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗൈഡൻസ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ഈ QR code use ചെയ്യാവുന്നതാണ്. സബ്ജക്റ്റിന്റെ QR code ഇവിടെയുണ്ട്. നിങ്ങൾക്ക് സബ്ജക്റ്റിന്റെ ഗൈഡൻസ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഇൻഷാല്ലാ അടുത്തൊരു സെഷനിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.